ഇപ്പോൾ നാടൻ വിത്തിനങ്ങൾ സംരക്ഷിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ സംരംഭമാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നതും ശേഖരിക്കാൻ പോകുന്നതും വിവിധ സ്ഥലങ്ങളിൽ ആനക്കൊമ്പൻ, കാളക്കൊമ്പൻ എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുന്ന ഒരു ഇനം വെണ്ടയാണ്. ഇത് നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിപ്പേറിയ ഒരു ഇനം കൂടിയാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. SreeAgriFarmsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ നിലവിലുള്ള ആനക്കൊമ്പൻ വെണ്ടകളിൽ ഏറ്റവും വലുത് ഇതുണ്ടല്ലേ, ഏതാണ്ട് അര മീറ്ററിനൊക്കെ 55 സെന്റിമീറ്റർ 50 സെന്റിമീറ്ററൊക്കെ വലിപ്പമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമ്മളിപ്പോൾ ശേഖരിച്ചിവിടെ വെച്ചിരിക്കുകയാണ്. കൃത്യമായ രീതിയിലാണ് വിത്ത് ശേഖരണത്തിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വിത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ വിത്ത് എടുക്കുന്നതിന് മുമ്പ് ആദ്യം കുറച്ച് ഭാഗത്തുനിന്ന് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ജെർമിനേഷൻ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. എന്ത് വിത്ത് നമ്മൾ എടുത്താലും അതിൻ്റെ എത്ര പെർസെൻറ്റേജ് ഉണ്ട് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നമ്മളതിൻ്റെ ജെർമിനേഷൻ ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പിടി വിത്തെടുത്ത് അതിൽ വെക്കുകയാണ്. ഇതിൽ നമ്മൾ പൊങ്ങിക്കിടക്കുന്നത് കുറച്ച് ചപ്പുചവറായിട്ടുള്ളതും ഇതെല്ലാം നമ്മൾ മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് 6 മുതൽ 8 മണിക്കൂർ വരെ വെള്ളത്തിലിടും. സാധാരണ ഹൈബ്രിഡ് വിത്തുകൾ വെള്ളത്തിലിടേണ്ടതില്ല. പക്ഷേ നമ്മൾ തന്നെ എടുത്ത് കെമിക്കൽ ട്രീറ്റ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് നമ്മളിത് വെള്ളത്തിലിടേണ്ടതുണ്ട്. കാരണം ഇതിൻ്റെ തൊണ്ടിന് ഭയങ്കര ഹാർഡ്നെസ് കൂടുതലാണ്. അപ്പോൾ നമ്മളൊരു 6 മുതൽ 8 മണിക്കൂർ വരെ വെള്ളത്തിലിട്ട് വയ്ക്കണം. അപ്പോൾ നമ്മൾ 8 മണിക്കൂറെന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ 8 മണിക്കൂർ ഇട്ടിട്ടും അതിൻ്റെ ആ തൊണ്ട്, ഇതിൻ്റെ വെറൈറ്റിയുടെ പ്രത്യേകത കൊണ്ടായിരിക്കാം അതിൻ്റെ തൊണ്ടിൻ്റെ കട്ടി കൊണ്ട് അത് നന്നായിട്ട് സോഫ്റ്റ് ആയില്ല. കാരണം ആ സോഫ്റ്റ്നെസ് ആയെങ്കിൽ മാത്രമേ മുള പൊട്ടി പുറത്തേക്ക് വരാനുള്ള അത് ഏത് വിത്തിനാണെങ്കിലും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മളത് കാരണം ഒരു 12 മണിക്കൂറിലധികം ഇട്ടു, 16 മണിക്കൂറോളം ഇട്ടു. അതിന് ശേഷമാണ് നമ്മളത് തുണിയിൽ കെട്ടി വെക്കാൻ പോകുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് നനയ്ക്കുന്നു. അതിനുശേഷം ഈ ചില്ല് ഭരണി തന്നെ ഇട്ട് നമ്മൾ വെക്കുകയാണ്. നമ്മളിപ്പോൾ ഇത് 2 ദിവസമായി ഈ ചില്ല് ഭരണിയിൽ ഇത് ഇട്ട് വെച്ചിരിക്കുന്നു. നമുക്ക് ജെർമിനേഷൻ വന്നു തുടങ്ങിയത് നമുക്കിത് ഇതിൻ്റെ പുറത്തുകൂടി കാണാം. വിത്തുകൾ നമുക്കൊന്ന് തുറന്നു നോക്കാം.
ഇതാ അത്യാവശ്യം നല്ല ജെർമിനേഷൻ ഉണ്ട്. ഇത്രയും വിത്തുകളും നമ്മളിട്ടത് ഏതാണ്ട് 90%-ലധികം മുള പൊട്ടിയിട്ടുണ്ട്. ഇനിയും അത് പൊട്ടും, ബാക്കിയുള്ളതും കൂടി. അപ്പോൾ നമുക്കിനി ഇപ്പോൾ നമുക്ക് വിത്ത് കളക്ട് ചെയ്യാം എന്നുള്ള ഒരു ഇതിലായി. കാരണം ജെർമിനേഷൻ കിട്ടി വിത്തിന്. അങ്ങനെ ജെർമിനേഷൻ നോക്കിയിട്ട് മാത്രമേ നമ്മൾ വിത്തുകൾ ശേഖരിക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് വിത്തുകൾ എടുക്കാം. അപ്പോൾ നമ്മൾ ആ വിത്തുകൾ എടുക്കാമെന്ന് കണ്ടല്ലോ. നമ്മൾ ജെർമിനേഷൻ പൂർത്തിയായതുകൊണ്ട്, അതായത് ഫുൾ ജെർമിനേഷൻ കിട്ടിയതുകൊണ്ട് വിത്തുകൾ നമ്മൾ കളക്ട് ചെയ്തെടുക്കുകയാണ്. കാരണം ഇതിൻ്റെ ആ വിത്ത്, ഈ വിത്തുകളുടെയൊക്കെ പൂർണ്ണമായിട്ടും ചില വിത്തുകളൊക്കെ നിദ്രാവസ്ഥയിൽ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സമയം ഇട്ടിട്ട് വേണം വിത്തുകൾ എടുക്കാനെന്ന് പറയുന്നത്. അതല്ലെങ്കിൽ പിന്നെ ഫുള്ളായിട്ട് കിളിർക്കില്ല. ഇപ്പം നമ്മൾ ജെർമിനേഷൻ നോക്കിയപ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ടും കിളുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിൻ്റെ വിത്ത് കളക്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ ഒരു പുതിയൊരു ഉദ്യമം കൂടി ഇതോടൊപ്പം തുടങ്ങുകയാണ്. അതായത് നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന അത്രയും നാടൻ വിത്തുകൾ ശേഖരിച്ച് കിട്ടാവുന്ന, അതായത് നല്ല മൂല്യമുള്ള വിത്തുകൾ, പ്രചാരത്തിലുള്ളതും പ്രത്യേകതരം ഗുണങ്ങളുള്ളതുമായിട്ടുള്ള ഒരുപാട് പച്ചക്കറി വിത്തുകൾ ഇവിടെ അന്യം നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ സംരക്ഷിച്ചേ പറ്റുള്ളൂ. അത് സംരക്ഷിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു തുടക്കമാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിത്തുകൾ ശേഖരിക്കാം. നമ്മളിത് ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്ത് ശേഖരിച്ച് കഴിഞ്ഞ് കൃത്യമായിട്ടത് ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തൂക്കി നോക്കാം, നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ടെന്ന് അറിയണം. 2.5 കിലോ വിത്ത് കിട്ടി. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുത്തെങ്കിൽ പോലും 2.5 കിലോ കിട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം അപൂർവമായിട്ടുള്ള ഒരു ഇനമാണ്. കാരണം അത്രയും ലെങ്ത് ഉള്ളതാണ്, അത്രയും ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ സാധാരണ മറ്റ് വെണ്ടകളെക്കാൾ ഒരുപാട് ന്യൂട്രിയൻറ്റ് കണ്ടൻറ്റൊക്കെ കൂടുതലുള്ളതാണ്, വൈറ്റമിൻ സി അതുപോലുള്ളതൊക്കെ. അപ്പോൾ ഈ വെണ്ടയ്ക്ക് ഏകദേശം 1500 മുതൽ 2000 രൂപ വരെ കിലോയ്ക്ക് വില ഇപ്പോൾ കിട്ടുന്നുണ്ട്. വിത്തുൽപാദനത്തിന് കുറച്ച് ഇത് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് കൃഷി ചെയ്തെങ്കിൽ മാത്രമേ വിത്തുകൾക്ക് അതിൻ്റേതായ ക്വാളിറ്റി കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വിത്തുൽപാദനത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ഇനിയുള്ള കാലത്ത് നമ്മൾ ഹൈബ്രിഡ് വിത്തുകളെ മാത്രം ആശ്രയിക്കാതെ ഇതുപോലെ ആദായം തരുന്നതും പിന്നെ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള വിത്തുകൾ സംരക്ഷിച്ചെടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് നമ്മൾ SreeAgriFarms, അതുപോലെ പ്രകൃതിവാണി, ഹരിപ്പാട്, ഡാണാപ്പടിയിലുള്ള അവരെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു കൺസോർഷ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ എല്ലാത്തരം വിത്തുകളും, അതായത് അന്യം നിന്ന് പോകുന്നതായിട്ടുള്ള വിത്തുകളുടെ എല്ലാം കളക്ഷൻസ് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി തന്നെ പല സ്ഥലങ്ങളിലായിട്ട് അതിൻ്റെ ഒരു ഫാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ SreeAgrifarmsിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.